നമസ്കാരം. മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഏതാണ്ട് 307 കോടി രൂപ wayanad ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾക്ക് വേണ്ടി ചെലവഴിച്ചു എന്ന തരത്തിൽ ഒരു വാട്സാപ്പ് സോഷ്യൽ മീഡിയ പോസ്റ്റ് പ്രചരിക്കുന്നുണ്ട്. 10,000 രൂപ വീതം മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് കൊടുത്തെന്നും ഈ 10,000 രൂപ വീതം ഇത്രയും പേർക്ക് കൊടുത്താൽ എങ്ങനെയാണ് 307 കോടി രൂപ ചെലവാകുന്നത് എന്നും ചോദിച്ചുള്ള പോസ്റ്റാണ്. ആ പോസ്റ്റ് വ്യാജമാണ്. അത്തരമൊരു ഔദ്യോഗികമായ പ്രഖ്യാപനം ഒരിടത്തും ഇതുവരെ ഉണ്ടായിട്ടില്ല. ദുരിതാശ്വാസ ക്യാമ്പിന് വേണ്ടി മുടക്കിയ ചെലവിനെക്കുറിച്ച് സർക്കാർ ഔദ്യോഗികമായി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ദുരിതാശ്വാസ ക്യാമ്പിൽ താമസിക്കുന്നവരുടെ ജീവിതം ഒട്ടും സുഖകരമല്ല എന്നാണ് അവരുടെ അടുത്ത ബന്ധുക്കൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ പോയി ദുരിതബാധിതരെ കാണാൻ ഒരു ശ്രമം ഞാൻ നടത്തിയിരുന്നു. എന്നാൽ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രിയും സർക്കാരും ദുരിതാശ്വാസ പിരിവ് ത്വരിതപ്പെടുത്തുകയും എന്നാൽ ദുരിതബാധിതരെ ആവശ്യമായ രീതിയിൽ സഹായിക്കാതിരിക്കുകയും ചെയ്യുന്നു എന്ന ആക്ഷേപം രംഗത്തുണ്ട്. ദുരിതബാധിതർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്നു. അവരിൽ പലരും ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ തന്നെ താമസിക്കുന്നു. സർക്കാർ വാടക വീടെടുത്തു കൊടുക്കാൻ കൊടുക്കുന്നത് കേവലം 6,000 രൂപയായതുകൊണ്ട് മാന്യമായി അവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. അവരുടെ വീട്ടാവശ്യത്തിന് സാധനങ്ങൾ ഇല്ല തുടങ്ങിയ പരാതികൾ രംഗത്തുണ്ട്. wayanad ടിലെ മനുഷ്യർക്ക് മുഴുവൻ വീട് വെച്ചു കൊടുക്കുമെന്നും അവരെ മുഴുവനായി സംരക്ഷിച്ചോളാം എന്നും അനേകം പേർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ദുരിതബാധിതർ അനുഭവിക്കുന്നത് സമാനതകളില്ലാത്ത ദുഃഖങ്ങളും വേദനകളുമാണ്. ഇതിനിടയിൽ ഇന്നലെ കൈരളി ചാനലിൽ ഒരു വാർത്ത വന്നു. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇങ്ങനെയാണ്. നന്ദി പ്രിയപ്പെട്ടവരെ, CMDRFൽ ഓഗസ്റ്റ് 23 വൈകിട്ട് 5:30 വരെ ആകെ ലഭിച്ച സംഭാവന 219,24,81,743 രൂപ. അതായത് ഏതാണ്ട് 220 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആളുകൾ കൊടുത്തിരിക്കുന്നു എന്ന് കൈരളി ചാനൽ പുറത്തുവിട്ടിരിക്കുന്നു. സർക്കാരിന്റെ ഔദ്യോഗിക കണക്കാണ്. ഈ 220 കോടി രൂപ ദുരിതബാധിതർക്ക് വീതിച്ചു കൊടുത്താൽ അത് കുറഞ്ഞത് 40 ലക്ഷം രൂപ വീതമാണ്. ദുരിതബാധിതർക്ക് അവരുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ അത് മതിയാവും. ഇന്ന് അവരുടെ പോക്കറ്റിൽ ഒരു രൂപ പോലുമില്ലാത്ത അവസ്ഥയാണ്. അവരെ കാണാൻ ചെല്ലുന്ന സുമനസ്സുകൾ ആരുമറിയാതെ കൊടുക്കുന്ന പണത്തിലാണ് അവരിൽ പലരും മുമ്പോട്ട് പോകുന്നത്. സർക്കാർ ദുരിതാശ്വാസ ക്യാമ്പിൽപ്പെടുന്നവരുടെ ചികിത്സയ്ക്കും മറ്റും എണ്ണി എണ്ണി 100ഓ 200ഓ 300ഓ കൊടുക്കുന്നത് കൊണ്ട് അവർക്കാർക്കും ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കഴിയുന്നില്ല. എന്നിട്ടും ഈ 220 കോടി രൂപ അക്കൗണ്ടിൽ ശേഖരിച്ച സർക്കാർ എന്തുകൊണ്ടാണ് അതിപ്പോഴും അവർക്ക് കൊടുക്കാത്തത്?
അവരെ എന്തിനാണ് ഇപ്പോഴും ദുരിതത്തിൽ തന്നെ തള്ളിവിട്ടിരിക്കുന്നത്? മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ പറഞ്ഞ കണക്കനുസരിച്ച് മരണമടഞ്ഞവരിൽ തിരിച്ചറിഞ്ഞ 172 പേർക്ക് 10,000 രൂപ വീതം മരണാനന്തര ചടങ്ങുകൾക്കായി കൊടുത്തു. അതായത് ഏതാണ്ട് 17,20,000 രൂപ. ദുരിതബാധിതരായ 691 കുടുംബങ്ങൾക്ക് 10,000 രൂപ വീതം കൊടുത്തു. അതായത് 69,10,000 രൂപ. കൂടാതെ 59 കുടുംബങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും 2 ലക്ഷം രൂപ വീതം കൊടുത്തു. 6 ലക്ഷമാണ് കൊടുത്തത്. 4 ലക്ഷം കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് കൊടുത്ത വിഹിതത്തിൽ നിന്നാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും 2 ലക്ഷം, അതായത് 1 കോടി 16 ലക്ഷം രൂപ. ചുരുക്കി പറഞ്ഞാൽ 220 കോടി രൂപ കിട്ടിയിട്ടും സർക്കാർ പറയുന്നത് ഏതാണ്ട് 2-2.5 കോടി രൂപ മാത്രം വിതരണം ചെയ്തെന്നാണ്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ജനങ്ങൾ പണം തരുന്നത് അവിടെ ദുരിതമനുഭവിക്കുന്നവരെ സംരക്ഷിക്കാനാണ്. ദുരിതമനുഭവിക്കുന്നവരുടെ കണക്ക് നിങ്ങളുടെ കയ്യിലുണ്ട്. അവർക്ക് കൊടുക്കാനുള്ള പണം നിങ്ങൾ ഇപ്പോൾ തന്നെ കൊടുക്കുക. ഇത്ര കാലമായിട്ടും നിങ്ങൾ 2-2.5 കോടി രൂപ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. 220 കോടി രൂപ ഇതിന്റെ പേരിൽ മാത്രം അക്കൗണ്ടിൽ വന്നിട്ടും ആ വീടുകളിലൊക്കെ ദുരന്തവും ദുരിതവുമാണ് ബാക്കിയാവുന്നത്. അവർക്കൊക്കെ കൊടുക്കാനുള്ള പണം കൊടുക്കുക, ഭൂമി വാങ്ങാനുള്ള സൗകര്യമൊരുക്കി കൊടുക്കുക, വീട് വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞ ആളുകളെ ഓർഗനൈസ് ചെയ്തുകൊണ്ട് അത് ഉറപ്പാക്കി കൊടുക്കുക. അതുവരെ അവർക്ക് മാന്യമായി വാടക കൊടുത്ത് ജീവിക്കാൻ അവസരം കൊടുക്കുക. ഇതല്ലാതെ നിങ്ങൾ 220 കോടി രൂപ പോക്കറ്റിലിട്ടിരുന്നു കൊണ്ടിരുന്നിട്ട് ഒരു പ്രയോജനവുമില്ല. 2018-19 വർഷം വെള്ളപ്പൊക്കത്തിൽ ദുരിതം ബാധിച്ചവരെ സംരക്ഷിക്കാൻ ഇതുപോലെ നല്ലവരായ മനുഷ്യർ കൊടുത്ത് 232 കോടി രൂപ നിങ്ങളിപ്പോഴും ഫിക്സഡ് ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുകയാണ് എന്ന് പുറത്തു വന്നിട്ടുണ്ട്. KSFE അടക്കമുള്ളവർക്ക് നിങ്ങൾ വായ്പ കൊടുത്തതിന്റെ കണക്ക് പുറത്തു വന്നു. 232 കോടി രൂപ ചെലവാക്കാതെ നിങ്ങൾ എന്തിനു വേണ്ടി സൂക്ഷിച്ചു? അങ്ങനെ സൂക്ഷിച്ച് പലിശ വാങ്ങാനാണോ നിങ്ങൾ ഈ പുതിയ 220 കോടിയും കൈകാര്യം ചെയ്യുന്നത്? ദുരിതബാധിതർ വേദനിക്കുകയാണ്. ആ പണം അവർക്ക് നിങ്ങൾ വീതിച്ചു കൊടുക്കുക. അവർക്ക് ഭൂമി വാങ്ങാനും സൗകര്യങ്ങൾ ഒരുക്കാനുമുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. ആ മനുഷ്യരെ സംരക്ഷിക്കാൻ നിങ്ങളിപ്പോഴും കെഞ്ചുന്നുണ്ടല്ലോ. ദുരിതബാധിതർക്ക് വേണ്ടി വീട്ടു സാധനങ്ങളടക്കം ജനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. നിങ്ങൾ പിന്നെ എന്തുകൊണ്ടാണ് ഈ തുക ഇങ്ങനെ ആർക്കും കൊടുക്കാതെ വെച്ചുകൊണ്ടിരിക്കുന്നത്? ആരുടെ അമ്മയെ കെട്ടിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങളെ ലീഗിനെ ഒന്ന് നോക്കി പഠിക്കുക. നിങ്ങളെപ്പോലെ ബഹളം വെച്ചും പത്രസമ്മേളനം നടത്തി നിരന്തരം ജനങ്ങളെ ഭയപ്പെടുത്തി പ്രതികരിക്കുന്നവരെ കേസെടുത്തുമൊന്നുമല്ല ലീഗ് പണപ്പിരിവിനിറങ്ങിയത്. എന്നിട്ടും അവർ ഏതാണ്ട് 27 കോടി രൂപ ശേഖരിച്ചു കഴിഞ്ഞു. ഇതുവരെ 31-ാം തീയതി വരെ ലീഗിന്റെ ശേഖരണം തുടരും. ആ 21 കോടി രൂപയിൽ ദുരിതബാധിതരായ 691 കുടുംബങ്ങൾക്കും, ഈ 691 കുടുംബങ്ങളെ സർക്കാരാണ് തെരഞ്ഞെടുത്തത്. സർക്കാർ ദുരിത സഹായം കൊടുത്തവരാണ്, 10,000 രൂപ കൊടുത്തവരാണ്. അവർക്ക് 15,000 രൂപ വീതം ലീഗ് കൊടുത്തു. സർക്കാരിന്റെ കയ്യിലേക്ക് നാട്ടുകാർ 220 കോടി രൂപ കൊടുത്തിട്ടും നിങ്ങൾ 10,000 രൂപ വീതം വെച്ച് കൊടുത്തപ്പോൾ കേവലം 27 കോടി രൂപ ശേഖരിച്ച ലീഗ് 15,000 രൂപ വെച്ചാണ് 691 കുടുംബങ്ങൾക്കും കൊടുത്തത്. അതുപോലെ കടകൾ നഷ്ടപ്പെട്ടവർക്ക് 50,000 രൂപ വീതം കൊടുത്തു. സർക്കാർ ഒന്നും കൊടുത്തിട്ടില്ല. വാഹനം നഷ്ടപ്പെട്ടവർക്ക് വാഹനം വാങ്ങിക്കൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല. ഒപ്പമാണ് ഏതാണ്ട് 100 വീട്ടുകാർക്ക് 1000 സ്ക്വയർ ഫീറ്റിൽ അധികമുള്ള വീട് വയ്ക്കാൻ ലീഗ് ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. കേവലം 27 കോടി രൂപ പിരിച്ച ലീഗിന് ഇത്രയും ചെയ്യാൻ കഴിയുമെങ്കിൽ ഈ നാട്ടുകാരുടെ കണ്ണീരിന്റെ പേരിൽ 220 കോടി രൂപ പിരിച്ചിട്ടും നിങ്ങൾ എന്താണ് ഇങ്ങനെ അനങ്ങാതിരിക്കുന്നത്? മറ്റാരും പിരിക്കരുത്, മറ്റാരും ഒന്നും ചെയ്യരുത് എന്ന് നിങ്ങൾ പറയുന്നത് അതേപടി കേട്ടിരുന്നെങ്കിൽ നാട്ടുകാരുടെ പോക്കറ്റിൽ ഇത്രയും കാശ് കിട്ടുമായിരുന്നില്ല. ലീഗിനെ കണ്ടെങ്കിലും അല്പം ലജ്ജ പിണറായിക്കും കൂട്ടർക്കും ഉണ്ടാവട്ടെ. 220 കോടി രൂപ ഇങ്ങനെ കൂട്ടിയിട്ട് ചിതലരിക്കുകയോ പലിശ വാങ്ങുകയോ ചെയ്യാതെ ആ പാവപ്പെട്ട മനുഷ്യർക്ക് എത്രയും വേഗം വീതിച്ചു കൊടുക്കുക.